അപ്പോഴേ ഞാൻ ഊട്ടിയിലേക്ക് പോകുന്ന ഒരു യാത്രാ വിവരണമാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ നൂറ്റി എഴുപത് കിലോമീറ്റർ അപ്പുറം കിടക്കുന്ന ഊട്ടിയിലേക്കാണ് യാത്ര. കാരണം പെരുമുന്ന ടു ഊട്ടിക്ക് അത്രയോ ദൂരമുള്ളൂ. ഒരു അഞ്ച് മണിക്കൂർ അല്ലെങ്കിൽ ഒരു നാലര മണിക്കൂർ കൊണ്ട് നമുക്ക് ഓടിയെത്താവുന്ന ദൂരം മാത്രമുണ്ട്. അപ്പോൾ വയനാട് നമ്മൾ താണ്ടി പോവുകയാണ് ഗൂഡല്ലൂർ വഴി ഊട്ടിയിലേക്ക്. ഇത്രയേ ഉള്ളൂ ദൂരം. പക്ഷേ എങ്കിൽ ഊട്ടിയെന്ന് പറഞ്ഞു കിടന്നപ്പോൾ എവിടെയോ എത്രയോ ദൂരത്ത് കിടക്കുന്ന ഒരനുഭവമായിരുന്നു എനിക്ക് തോന്നിയത്. പക്ഷേ ഇത്ര അടുത്തായിരുന്നു എന്നുള്ളത് പോയപ്പോഴാണ് കേട്ടോ. അപ്പം ചെറുപ്പകാലം മുതലേ ഊട്ടി പോകണമെന്നൊക്കെ ചിന്തിച്ച് ചിന്തിച്ചിരുന്നപ്പോൾ ഇപ്പോഴാണ് സമയം കിട്ടിയത്. ഹസ്ബൻഡിനോട് ചോദിക്കുമ്പം ഹസ്ബൻഡ് പറയും അധ്യാപകനായതുകൊണ്ട് സ്കൂളിൽ നിന്നൊക്കെ അവർക്ക് ട്രിപ്പ് കിട്ടുന്നതുകൊണ്ട് കുട്ടികളെയും കൊണ്ടൊക്കെ പോകേണ്ടതുകൊണ്ട് അവരൊപ്പം പോകുന്നതുകൊണ്ട് മടുത്ത് മടുത്ത് കിടക്കുക, അതുകൊണ്ട് പുള്ളിക്ക് താല്പര്യമില്ല എന്ന് പറയും. പിന്നെ അങ്ങനെ ഒരു സൗ സൗഹൃദങ്ങളെന്ന് പറഞ്ഞാലും സാധാരണ വീട്ടമ്മമാരുമായിട്ടുള്ള സൗഹൃദമാണ്. അപ്പോൾ അവർക്കും ഈ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ ഒരിക്കലും പറ്റിയിരുന്നില്ല. പിന്നീട് ആങ്ങളെയും നാത്തൂനും, ആങ്ങളെ ജ നാത്തൂൻ ജർമ്മനിയിലാണ്, ആങ്ങളിപ്പോൾ ഓൾറെഡി നാട്ടിലുണ്ട്, ദുബായിലായിരുന്നു. അപ്പോൾ അവർ നാട്ടിലുള്ളൊരു സമയത്ത് എന്നോട് ചോദിച്ചു, ചേച്ചി പോരുന്നോ ഞങ്ങളുടെ ഞങ്ങൾ ഊട്ടിക്ക് പോകണം പോരുന്നോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഓക്കെ പോരാമെന്ന് പറഞ്ഞു. അപ്പം ഞാനും ആങ്ങളെയും ഭാര്യയും കുട്ടിയും കൂടിയായിരുന്നു യാത്ര തിരിച്ചത്. അപ്പം ഞങ്ങൾ വയനാട് പോയി ഗൂഡല്ലൂർ ലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ യാത്ര അങ്ങനെ മുന്നോട്ടേക്ക് പോവുകയാണ്. അപ്പോഴാണ് എനിക്കിവിടെ ഒരു കാര്യം, നമ്മുടെ ചെറുപ്പകാലങ്ങൾ, കാരണം നമ്മളൊക്കെ ഞാനൊക്കെ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്. അപ്പോൾ ആ ഒരു സമയം, ആ ഒരു കാലഘട്ടത്തിലേക്ക് ജനിച്ചവർക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പഴയ കാലഘട്ടത്തേക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അല്ലേ. അപ്പം ഞങ്ങൾ ഒരു സൈഡിൽ ഫുഡൊക്കെ കൊണ്ടുപോയി. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിർത്തി, ഒരു തേയിലത്തോട്ടത്തിനോടനുബന്ധിച്ച് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഞങ്ങൾ നിർത്തിയിരിക്കുകയാണ്. അപ്പം ഈ കാലഘട്ടത്തിലൊക്കെ ജനിച്ച നമുക്ക് ഇങ്ങനെ ഒരു യാത്രയെക്കുറിച്ച് പറയണമെങ്കിൽ അന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് നല്ലൊരു കഷ്ടപ്പാടായിരുന്നല്ലേ. നമ്മുടെ പേരൻസൊക്കെ നന്നായി കഷ്ടപ്പെടുന്നൊരു സമയത്താണെങ്കിലും ടൂർ പോകണ്ടെന്ന് പറഞ്ഞാൽ പോവില്ല. അപ്പോൾ സ്കൂളിൽ നിന്നാണെങ്കിലും കോളേജിൽ നിന്നാണെങ്കിലും നമുക്ക് പോകാമെന്ന് പറഞ്ഞാൽ ആ പോക്കൊരിക്കലും സാധ്യമായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതുപോലെ ഒരു അവസരം വന്നത്. അപ്പോൾ ഹസ്ബൻഡിനോട് പറയുമ്പോൾ ഹസ്ബൻഡ് സ്കൂളിൽ നിന്നൊക്കെ വെക്കേഷനിൽ കുട്ടികളെ ടൂർ കൊണ്ടുപോകുന്നതാണ്. അപ്പം അദ്ദേഹത്തിന് ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടും ഹസ്ബൻഡിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഹസ്ബൻഡ് ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ അധ്യാപകനായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അപ്പം ആ സമയമൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ ഒമ്പതിലും പത്തിലൊക്കെ പഠിക്കുന്നൊരു സമയ കാലഘട്ടം. അപ്പോൾ അവർക്കൊക്കെ ആ സമയത്ത് തന്നെ കുട്ടികളെ കൊണ്ടൊക്കെ എവിടെയും പോകാം. അപ്പം അദ്ദേഹം പോകാത്ത സ്ഥലങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പോൾ പുള്ളിക്ക് പോരാൻ വലിയ ഇൻട്രസ്റ്റിംഗ് ഒന്നും അല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ യാത്ര ഇങ്ങനെ ആസ്വദിച്ച് പോവാണ്. പിന്നെ നമ്മുടെ ഇവിടെ കിടക്കുന്ന മലയോരങ്ങളും ഇതൊക്കെ കണ്ടതുകൊണ്ടാവാം എനിക്ക് ഊട്ടി ചെന്നിട്ട് വലിയ പ്രത്യേകതയൊന്നും തോന്നിയില്ല. പക്ഷേ ഈ ഒരു യാത്ര മാത്രമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയിട്ടുള്ളത് കേട്ടോ. കാരണം നമ്മളുടെ ഇവിടെ തൊട്ടടുത്ത് വയനാടും പിന്നെ ഞങ്ങൾ ഈ മലയോര മേഖലയായതുകൊണ്ട് കുന്നും മലയും ഒക്കെ കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. പല സ്ഥലങ്ങളും കണ്ടപ്പോൾ പിന്നെ വയനാടൊക്കെ കണ്ട് മടുത്ത് ഇരിക്കുന്ന വ്യക്തി ആയതുകൊണ്ട്, കാരണം മിക്കവാറും മാനന്തവാടി വയനാട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമായിട്ട് യാത്രയൊക്കെ പോകുന്നുണ്ട്, ഈ തേയിലത്തോട്ടങ്ങളും അതും ഇതൊക്കെ കാണുമ്പോൾ ആ കാണുന്നൊരു ക്രൈസിസ് ഊട്ടിയിലേക്ക് ചെന്നപ്പോൾ എനിക്ക് വലുതായിട്ടൊന്നും തോന്നിയില്ല. കാരണം നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു സംഭവങ്ങളൊക്കെ കണ്ടതുകൊണ്ടാവാം. പിന്നെ ചില മരത്തിൻ്റെ ഇടയിൽ കൂടിയൊക്കെ നടന്നപ്പം എനിക്ക് തോന്നിയത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളീ റബ്ബർ തോട്ടത്തിൽ കൂടിയൊക്കെ ഓടിച്ചാടി നടക്കുന്നതുകൊണ്ട് ആ ഒരു ഇത് തോന്നിയില്ല. പിന്നെ എനിക്ക് തോന്നിയത് മറ്റേ ഈ നമ്മുടെ വെള്ളിലാവ് പോലെ ഇങ്ങനെ തൊലി പൊളിഞ്ഞ മരത്തിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, അതിൻ്റെ ഇടയിലൂടെ ഈ വണ്ടി ഇതിപ്പം പത്തനംതിട്ടയിൽ നിന്ന് കുട്ടികളെയും കൊണ്ട് വരുന്നതാണ് കേട്ടോ. പത്തനംതിട്ട സ്കൂളിൽ നിന്ന് കുട്ടികളെയും കൊണ്ട് വരുന്ന ഒരു ബസ്സാണ്. അതേപോലെ തന്നെ പുറകിൽ വേറെ നമ്മുടെ സെഞ്ചുറിയുടെ നമ്മുടെ ഈ നാട്ടിലുള്ള സെഞ്ചുറിയുടെ ട്രിപ്പും ആ സമയത്തുണ്ടായിരുന്നു. അപ്പോൾ അവരും വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ സ്റ്റാഫിനെയും കൊണ്ടൊരു മൂന്നാല് ബസ് അവരും വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ഈ മുന്നിൽ പോകുന്ന ബസ് എന്ന് പറഞ്ഞിട്ടുണ്ട് പത്തനംതിട്ടയിൽ നിന്ന് വരുന്ന ബസ്സാണ് കുട്ടികളെയും കൊണ്ട്. അപ്പം ആ ബസ് ഇങ്ങനെ മുന്നേ പോകുമ്പോൾ നമ്മുടെ ഈ രണ്ട് സൈഡിൽ നിൽക്കുന്ന ഈ മരങ്ങൾ മാത്രമാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി ഇത് മാത്രമാണ് കേട്ടോ. ബാക്കി പീക്ക് പോയിൻറ്റും അതും അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ കൂടെ ഒക്കെ കടന്ന് കണ്ടുപോയൊരു സ്ഥലം പോലെയൊക്കെ ആയതുകൊണ്ട് എനിക്കവിടെ വലിയ പ്രത്യേകതയൊന്നും തോന്നിയൊന്നുമില്ല. കാരണം പിന്നെ ഈ യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു സ്ഥലത്ത് ഓൾട്ടി അതിങ്ങനെ ട്രാവൽ ചെയ്ത് പോകുമ്പോൾ ഇങ്ങനെ അപ്പുറവും ഇപ്പുറമൊക്കെ കാണുമ്പോൾ അത് വലിയൊരു സന്തോഷം തോന്നിയിരുന്നു. അപ്പോൾ ഇതിങ്ങനെ പോയി ഞങ്ങൾ മഹാരാജാസ് ഹോട്ടലിലാണ് താമസിച്ചത്. അപ്പോൾ ഈ പറയുന്ന ആളുകളെല്ലാം അവിടെ തന്നെയാണ് കേട്ടോ. ഈ ബസ് പോകുന്നത് അങ്ങോട്ടാണ്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇവർ പത്തനംതിട്ടയിൽ നിന്ന് അങ്ങോട്ടേക്കായിരുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരു സ്ഥലത്ത് തന്നെയാണ് വോൾട്ട് ചെയ്തിരുന്നത്. ഞങ്ങൾ പിറ്റേ ദിവസം എല്ലായിടത്തൊക്കെ കാണാനൊക്കെ പോയി. അപ്പം ഈ യാത്രകൾ വളരെ എക്സ്പീരിയൻസാണ്. ഇത് കാണാനും ഈ മഞ്ഞും ഈ തണുപ്പുമൊക്കെ. അപ്പോൾ തണുപ്പെന്നൊക്കെ പറഞ്ഞാൽ ഊട്ടിയിലെ തണുപ്പ് നമുക്ക് സഹിക്കാൻ പറ്റില്ലാത്ത തണുപ്പായിരിക്കും എന്നൊക്കെ ചിന്തിച്ചു പോയപ്പം വലിയ തണുപ്പൊന്നും വലുതായിട്ട് അനുഭവപ്പെട്ടൊന്നുമില്ല. ഒരുമാതിരി നമുക്ക് സഹിക്കാൻ പറ്റുന്ന രീതിയിൽ ഉള്ളതാണ്. ഇതെന്ന് ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ആ വ്യൂ പോയിൻറ്റിൽ കാണാൻ വേണ്ടി ആളുകൾ നിർത്തിയിരിക്കുന്നതാണ് കേട്ടോ. ആ വ്യൂ പോയിൻ്റ് അവിടെ പോയിട്ട് നമുക്ക് ടിക്കറ്റ് എടുത്ത് കാണാം. അതാണ് ഈ ഒരു ഏരിയ. അപ്പം ഞങ്ങൾ അവിടെയൊന്നും പോയൊന്നുമില്ല. കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ വ്യൂ പോയിൻ്റൊക്കെ ഉള്ളിടത്ത് ഈ നമ്മൾ ഈ മലയോര മേഖലയിലാകുമ്പം കുന്നും മലയും കാടും ഇതൊക്കെയാകുമ്പം നമുക്കിവിടെയാണ് ഏറ്റവും കൂടുതൽ ഇൻട്രാക്ട് ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മേഖല എന്ന് പറയുന്നത് ഈ ഒരു മരത്തിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ യാത്ര ചെയ്യുന്നതാണ്. അത് മാത്രം എനിക്ക് വലിയൊരു ഇഷ്ടം തോന്നി. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ കൂടുതലും ഇതെടുത്തത്. പിന്നെ പൈൻ മരത്തോട്ടം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഒരു റബ്ബർ തോട്ടത്തിൻ്റെ ഒരു ഫീൽ മാത്രമാണ് അതിൻ്റെ ഉള്ളിൽ തരുന്നത്. അല്ലാതെ എനിക്ക് അതിനോട് വലിയൊരു ഇൻട്രസ്റ്റിങ് അത് തോന്നിയൊന്നുമില്ല.
കാരണം അതൊക്കെ നിൽക്കുന്നത് കണ്ടപ്പം അത്രയേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അതിൻ്റെ അകത്ത് മണ്ണും നല്ല കല്ലും ഇതും ഒക്കെ ആയിട്ടേ തോന്നിയിട്ടുള്ളൂ. പിന്നെ ഇത് മാത്രമാണ് എനിക്കൊരു ഇത്രയും ഇൻട്രസ്റ്റിംഗ് ഉണ്ടായിട്ടുള്ളൂ. ആ എന്നാലും യാത്ര നല്ല അനുഭവമായിരുന്നു. കാരണം ഇങ്ങനെ ഒരു എക്സ്പീരിയൻസായിട്ട് ലോങ് യാത്ര, അതും ബ്രദറിൻ്റെയും നാത്തൂൻ്റെയൊക്കെ ഒപ്പം സംസാരിച്ച് ഫാമിലിക്കൊപ്പം പോകുമ്പോൾ ഒരു രസമാണല്ലോ. അപ്പോൾ ആ ഒരു യാത്ര അങ്ങനെ എൻജോയ് ചെയ്തു. പിന്നെ ഞങ്ങൾ പോയി അവിടെ ഞങ്ങൾ ഗാർഡൻ കാണാനാണ് പോയി. പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഈ യാത്ര മാത്രമേ ഞാൻ എടുത്തിട്ടിട്ടുള്ളൂ, ബാക്കിയൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം ഇതാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്, അത് മാത്രമാണ് ഞാൻ എടുത്തിട്ട് തന്നത് കേട്ടോ.
പിന്നെ ഗാർഡനിലും തടാകത്തിലും ഒക്കെ പോയിട്ട് കുറച്ച് ഫോട്ടോസുകൾ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് വീഡിയോ ഒന്നും അവിടെ നിന്നും എടുക്കാൻ പോയൊന്നുമില്ല. അപ്പം ഞങ്ങളുടെ ഈ ഒരു യാത്രയിൽ ഭയങ്കര എല്ലാവർക്കും കിച്ചുവിനാണെങ്കിലും എല്ലാം ഭയങ്കര സന്തോഷമായിരുന്നു. കൊച്ചുണ്ടായിരുന്നു, അപ്പോൾ അവനും ഏറ്റവും കൂടുതൽ സന്തോഷം നൽകി. അപ്പം ശരി, വീണ്ടും അടുത്ത വീഡിയോയിൽ നമുക്ക് ഒന്നിച്ച് കാണാം കേട്ടോ.